Sachidanandan സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണെന്നാണ് തോന്നുന്നത്. ഒരു സാഹിത്യ കൊണാണ്ടറാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ കുറെ സാഹിത്യ കൊണാണ്ടറുകളുണ്ട്. ഈ സാഹിത്യ കൊണാണ്ടറുകൾക്ക് ചില പ്രത്യേക ആംഗിളിലെ നോക്കാനും മതാടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവർക്ക് മനുഷ്യത്വം, കവിത, കഥ രചനകൾ എന്നിവ വരുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇവറ്റകളെ കാണുമ്പോഴേ കളിതമാശയാണ്. ഇങ്ങേരുടെ വിചാരം എന്താണ്? പണ്ട് USSRന്റെ കീഴിൽ കുറെ ആശ്രിത രാജ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കമ്മ്യൂണിസത്തിന്റെ കീഴിൽ ആശ്രിത രാജ്യങ്ങൾ ഉള്ള പോലെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ കീഴിൽ വരുന്ന ഒരു ആശ്രിത രാജ്യമാണ് കേരളം എന്ന് ഇവർക്കൊക്കെ തോന്നുന്നുണ്ടാവും. കാര്യം ഈ ഒരു തുരുത്തും കൂടിയേ ഉള്ളൂ എന്ന് ഇവർക്കെല്ലാം ഭയങ്കര വിശ്വാസമാണ്. ഇവരൊക്കെ അങ്ങ് എഴുതി മറിക്കും. അപ്പൊ സാഹിത്യ കൊണാണ്ടർ എന്തെങ്കിലും എഴുതി വലിയ സാഹിത്യ കൊണാണ്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സാഹിത്യ കൊണാണ്ടർ പറയുന്നത് മുഴുവൻ നമ്മൾ കേൾക്കണം. എന്തെങ്കിലും ഒരു പൊതുകാര്യത്തിൽ ഈ വാഴകൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, ഡിമാല, വർഗ, ബഹുഗുണ ഉണ്ടന്മാരെല്ലാരും കൂടി പിന്നെ ഇവനെയാണ് പൊക്കി പിടിക്കുന്നത്. പറഞ്ഞത് കേട്ടില്ലേ, ഇതാണ് അഭിപ്രായം. ഡബിൾ നൊട്ടേഷൻ മാർക്കിൽ ഇവരുടെ അഭിപ്രായത്തെ എഴുതി ഫ്ലെക്സ് അടിച്ചു കൊണ്ട് നടക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഇത് തന്നെ അവസ്ഥ. ഉപദേശമാണ്. ഇവരെയൊന്നും ഇനി വിമർശിക്കാൻ പറ്റില്ല. കാര്യം എന്താ? ഇവര് സാഹിത്യ കൊണാണ്ടറല്ലേ, ഭയങ്കര എഴുത്ത്, സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഇവർ ആർക്കൊക്കെ കേരളത്തിന് മാതൃക, ഇന്ത്യക്ക് മാതൃക, ഉത്തരാർദ്ധഗോളത്തിന് മാതൃക, ദക്ഷിണാർദ്ധഗോളത്തിന് മാതൃക, ഭൂമിക്ക് മാതൃക. കേരളം ഒരു പ്രത്യേക എന്റിറ്റിയോ ഒരു പ്രത്യേക രാജ്യമൊന്നുമല്ല. ഈ രാജ്യത്തിൽ താൻ മാത്രമല്ല, ഈ രാജ്യത്തിലെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിലെ മൊത്തം ജനങ്ങളുടെ ടാക്സ് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ മാത്രമല്ല. ഇവിടെ മതമുള്ളവനും ഇല്ലാത്തവനും രാഷ്ട്രീയമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരുടെയും ടാക്സ് ആണ്. ആ പണത്തിൽ നിന്നും ഈ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുവാൻ, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ എന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പണം ഭാരതം എന്ന ഈ ദേശം ഭരിക്കാനായി ഭാരതത്തിലെ മക്കൾ തെരഞ്ഞെടുത്ത ഒരു കേന്ദ്ര നേതൃത്വം ഉണ്ട് എങ്കിൽ, ഒരു കേന്ദ്ര ഭരണകൂടം ഉണ്ട് എങ്കിൽ നിങ്ങൾ ഓർക്കണം, ഭരണാവശ്യത്തിനായിട്ട് ഭാഷാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട വെറും സംസ്ഥാനങ്ങൾ മാത്രമാണ് നമ്മൾ. നമ്മൾ എല്ലാത്തിന്റെയും അവസാനം നമ്മൾ ഭാരതീയരാണ്. ആ ഭാരതത്തിന്റെ ഈ മൂലയിലുള്ള ഓരോ വിദ്യാർത്ഥിയുടെയും അവകാശങ്ങൾ ലംഘിക്കാൻ നിങ്ങളെപ്പോലുള്ള സാഹിത്യ കൊണാണ്ടറുകൾ, സാഹിത്യ വിഷജീവികൾ വാ തുറന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. എന്താ തന്റെയൊക്കെ വിചാരം? വലിയ കോണത്തിലെ എഴുത്തുകാരനാണെന്ന് പറഞ്ഞ് വായി തോന്നിയ അഭിപ്രായം വിളിച്ചു പറയുന്നത്. ആ പണം ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ട കുട്ടികൾക്കും കിട്ടേണ്ടതാണ്. പണം ഉള്ളവന്റെ മക്കൾ വലിയ വലിയ CBSE സ്കൂളുകളിലും അത്യാധുനിക ടോയ്ലറ്റ് സൗകര്യങ്ങളും ക്ലാസ് മുറികളും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കണം. നിങ്ങളപ്പോ കേരളത്തിൽ അങ്ങനത്തെ ഒരുപാട് വിദ്യാലയങ്ങൾ മാറിക്കഴിഞ്ഞു. പക്ഷെ ഇനിയും ഒരുപാട് വിദ്യാലയങ്ങൾ മാറാനുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിൽ ഇതുമല്ല അവസ്ഥ. 10-65 വർഷമായിട്ട് കോൺഗ്രസ്, BSP, Mayawati, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പല കക്ഷികൾ, പിന്നെ കുറെ ലോക്കൽ പാർട്ടികൾ എല്ലാവരും കൂടെ ഭരിച്ച് മുടിച്ച് നശിപ്പിച്ചിട്ട ഒരു രാജ്യമാണ്. അത് കഴിഞ്ഞ 10 വർഷമായിട്ടാണ് അതിന്റെ പല കാര്യങ്ങളും നേടിയെടുത്ത് നിവർന്നു നിൽക്കുന്നത്. ഇനിയും അത് അങ്ങനെ തന്നെ പോകും. വലിയ കൊണാണ്ട് കളിക്കല്ലേ.